മലയാള സിനിമാ ഗാനരചനയുടെ പരിണാമ വഴികളും സ്വഭാവഘടനയും അന്വേഷണ വിധേയമാക്കുമ്പോൾ മറ്റെല്ലാ മേഖലകളിലും ഉണ്ടായിട്ടുള്ള കാലാനുസൃതമായ മാറ്റം ഗാനങ്ങളുടെ ഉള്ളടക്കത്തിലും കാണാനാകും. പല കാലങ്ങളിലും പല തരത്തിലെ ഉള്ളടക്കങ്ങളാണ് ചലച്ചിത്ര ഗാനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഹിന്ദി, ഹിന്ദിയേതര ഭാഷാ ചലച്ചിത്ര ഗാനങ്ങളിലും ഈ മാറ്റം പ്രതിഫലിക്കുന്നുണ്ട്. മാറ്റങ്ങൾ സൃഷ്ടിച്ച പാട്ടുകളിൽ പലതും ആ കാലഘട്ടത്തിൽ വിമർശന വിധേയമായിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വൈരുദ്ധ്യം. രണ്ടായിരത്തി നാലിൽ റിലീസായ ഫോർ the people എന്ന ചിത്രത്തിലെ ലജ്ജാവതി എന്ന ഗാനമാണ് ഉള്ളടക്കത്തിലും ആലാപനത്തിലും വഴിത്തിരിവ് സൃഷ്ടിച്ച മലയാള സിനിമാ ഗാനം. ജാസി ഗിഫ്റ്റ് ഈണം നൽകി ആലപിച്ച ലജ്ജാവതിയെ പരമ്പരാഗതമായി നിലനിന്ന ശ്രുതിബദ്ധമായ ശുദ്ധ ശബ്ദവും സംഗീതവുമാകണം ഗാനത്തിന് വേണ്ടത് എന്ന മാനദണ്ഡത്തെയാണ് അട്ടിമറിച്ചത്. അതുവരെ മലയാളിക്ക് പരിചിതമല്ലാതിരുന്ന ശബ്ദമായിരുന്നു ജാസി ഗിഫ്റ്റിൻ്റെത്. മാത്രമല്ല, ഇംഗ്ലീഷ് റാപ്പും മലയാളവും കൂടിക്കലർന്ന ഗാനത്തിന്റെ ഘടനയും വിശകലന വിധേയമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണ് മലയാളത്തിലെ ആദ്യ സിനിമയായ വിഗതകുമാരൻ റിലീസാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ആദ്യ ശബ്ദ സിനിമയായ ബാലൻ റിലീസായി. ബാലനിൽ ഇരുപത്തിമൂന്ന് ഗാനങ്ങളാണുള്ളത്. എന്നാൽ ഔദ്യോഗികമായി പാട്ട് റെക്കോർഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ റിലീസായ നിർമ്മയിലേതായിരുന്നു. തമിഴ്, ഹിന്ദി ഗാനങ്ങളുടെ അനുകരണമായിരുന്നു ആദ്യകാല മലയാള സിനിമാ ഗാനങ്ങൾ. ബാലനിൽ ഇരുപത്തിമൂന്ന് പാട്ടുകളുണ്ടായിരുന്നു എന്നത് മലയാള സിനിമയിലെ ഗാനങ്ങളുടെ അനിവാര്യതയ്ക്ക് യുക്തിഭദ്രമായ അടിത്തറ പാകുന്ന വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഭാവുകത്വമല്ല അറുപതുകളിലേക്ക് വരുമ്പോൾ കാണാനാകുന്നത്. അറുപതുകളിൽ നിന്നും എഴുപതുകളിലേക്കും തുടർന്നുള്ള പതിറ്റാണ്ടുകളിലേക്കും എത്തുമ്പോൾ ഗാനങ്ങളുടെ ഉള്ളടക്കത്തിലെ പരിണാമം കൃത്യമായി രേഖപ്പെടുത്താനാകും. മലയാള സിനിമാ ഗാനങ്ങളിൽ ബഹുഭൂരിപക്ഷത്തിന്റെയും ഉള്ളടക്കം മറ്റിതര ഭാഷാ ചലച്ചിത്ര ഗാനങ്ങളുടേതും പോലെ പുരുഷ കാമനകളെ തൃപ്തിപ്പെടുത്തുന്നവയാണ്. പുരുഷന്റെ പ്രണയവും പ്രണയത്തിന്റെ വൈവിധ്യോന്മുഖ ഭാവങ്ങളുമാണ് ബഹുഭൂരിപക്ഷം സിനിമാ ഗാനങ്ങളുടെയും പ്രമേയം. പുരുഷ കേന്ദ്രീകൃത സാമൂഹിക ഘടന തന്നെയാണ് ഇത്തരത്തിലെ ഗാനങ്ങൾ ഉണ്ടാകാനുള്ള ബാഹ്യ പരിസരം. പെൺ പ്രണയങ്ങളും പ്രണയനഷ്ടങ്ങളും അടയാളപ്പെടുത്തുന്ന ഗാനങ്ങൾ വിരലിലെണ്ണാവുന്നവ മാത്രമേയുള്ളൂ. ആ വികാരങ്ങളെ ആവിഷ്കരിക്കുന്നതാകട്ടെ പുരുഷനാണ് എന്ന പരിമിതി നിലനിൽക്കുന്നു. സ്ത്രീ ഗാനരചയിതാക്കളുടെ അഭാവം തന്നെയാണ് ഗാനങ്ങളിലെ സ്ത്രീ സ്വത്വാവിഷ്കരണത്തിന് തടസ്സമാകുന്നതെന്ന സത്യവും കാണാതിരുന്നുകൂടാ. മലയാള ചലച്ചിത്ര ഗാനശാഖയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനം വരെ നിലനിന്നിരുന്ന തമിഴ്, ഹിന്ദി ഗാനങ്ങളുടെ സ്വാധീനം അറുപതുകളുടെ തുടക്കത്തോടെ കുറഞ്ഞു വരികയും അറുപതുകളുടെ അവസാനത്തോടെ പൂർണ്ണമായി ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. നാടൻ ശീലുകൾ നിറഞ്ഞതും കവിതാ സ്വഭാവമുള്ളതുമായ ഗാനങ്ങളായിരുന്നു അറുപതുകളിലേത്. വയലാർ രാമവർമ്മയും പി ഭാസ്കരനും ഒ എൻ വി കുറുപ്പും യൂസഫ് അലി കേച്ചേരിയും ശ്രീകുമാരൻ തമ്പിയും നിറഞ്ഞു നിന്ന അറുപതുകളിലെ ഗാനങ്ങളിലെ ഉള്ളടക്കത്തിൽ ശുദ്ധ മലയാള പദങ്ങളായിരുന്നു ഏറെയും. കവിതാ സമാനമായ ഗാനങ്ങളായിരുന്നു ഇവ. എന്നാൽ പിന്നീട് കവിതകളെ അതേപടി ഗാനമാക്കുന്ന നില വന്നു ചേർന്നു. ചങ്ങമ്പുഴയുടെ രമണൻ എന്ന കാവ്യത്തെ അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ റിലീസായ രമണൻ എന്ന ചിത്രത്തിൽ കാനനഛായയിൽ ആടുമേയ്ക്കാൻ എന്ന കവിതയടക്കം ചങ്ങമ്പുഴയുടെ ഒൻപത് കവിതകളാണ് ഉൾപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ റിലീസായ അഭയം എന്ന ചിത്രത്തിൽ ജി ശങ്കരക്കുറുപ്പിന്റെ ശ്രാന്തമമ്പരം എന്ന കവിത ഗാനരൂപത്തിൽ വന്നു. ഈ പ്രവണത രണ്ടായിരത്തിലേക്കും നീണ്ടു. രണ്ടായിരത്തി ഒന്നിൽ റിലീസായ കാറ്റു വന്നു വിളിച്ചപ്പോൾ എന്ന ചിത്രത്തിൽ തിരുനെല്ലൂർ കരുണാകരന്റെ കാറ്റേ നീ വീശരുതിപ്പോൾ എന്ന കവിത ഉൾപ്പെടുത്തി. രണ്ടായിരത്തി നാലിൽ റിലീസായ വജ്രം എന്ന സിനിമയിൽ മാടത്തക്കിളി എന്ന് തുടങ്ങുന്ന വൈലോപ്പിള്ളി കവിതയും പൂക്കുന്നിതാമുല്ല എന്ന കുമാരനാശാൻ കവിതയും ഗാനരൂപത്തിലാക്കി.
രണ്ടായിരത്തി ആറിൽ റിലീസായ നോട്ടം എന്ന സിനിമയിൽ പൊൻകുന്നം ദാമോദരന്റെ പച്ചപ്പനം തത്തേ എന്ന കവിത ഗാനമായി ഉൾപ്പെടുത്തി. പച്ചപ്പനം തത്തേ തൃശൂർ കേരള കലാവേദിയുടെ നമ്മളൊന്ന് എന്ന നാടകത്തിലെ ഗാനമാണ്. എം എസ് ബാബുരാജ് ഈണം നൽകി മച്ചാട് വാസന്തിയാണ് പച്ചപ്പനം തത്തേ ആലപിച്ചത്. അന്ന് മച്ചാട് വാസന്തിക്ക് പ്രായം പതിമൂന്ന്. പിന്നീട് നോട്ടത്തിനു വേണ്ടി സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ഗാനത്തെ പുനരാവിഷ്കരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ എന്ന് നിന്റെ മൊയ്തീനിലെ ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ എന്ന ഗാനം ചങ്ങമ്പുഴ കവിതയാണ്. കവിത തുളുമ്പുന്ന ശുദ്ധ മലയാള ഭാഷയിലെ ഗാനങ്ങളും കവിത അതേപടിയും ഉപയോഗിച്ചിരുന്ന മലയാള ചലച്ചിത്ര ഗാനശാഖയിലേക്ക് കാലക്രമേണ ഇംഗ്ലീഷ് അടക്കമുള്ള വിവിധ ഭാഷകളുടെ കുത്തൊഴുക്കുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസായ ഇത് മനുഷ്യനോ എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയ സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു എന്ന ഗാനത്തിലെ പെൻഡുലം എന്ന ഇംഗ്ലീഷ് വാക്ക് വിമർശന വിധേയമായി. അതുവരെ ശുദ്ധ മലയാള വാക്കുകൾ മാത്രം കേട്ടു ശീലിച്ച സംഗീതാസ്വാദകർക്ക് പെൻഡുലം എന്ന ഇംഗ്ലീഷ് വാക്കിനെ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ യുവജനോത്സവം എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയ പാടാം നമുക്ക് പാടാം എന്ന ഗാനത്തിന്റെ പല്ലവിയിൽ തന്നെ ഇംഗ്ലീഷ് വരികളുണ്ട്. Let us sing the song of love, let us play the tune of love, let us share the pangs of love, let us wear the thorns of love. ഈ നാല് വരികൾ മൂന്ന് തവണയാണ് ഗാനത്തിൽ ആവർത്തിക്കുന്നത്. മലയാള ഗാനങ്ങളിൽ മാത്രമല്ല, ഇന്ത്യൻ ചലച്ചിത്ര ഗാനങ്ങളിൽ I love you എന്ന വാചകമായിരിക്കണം ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിട്ടുള്ള ഇംഗ്ലീഷ് വരികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസായ എയ് ഓട്ടോ എന്ന ചിത്രത്തിൽ ബിച്ചു തിരുമല എഴുതിയ സുധി മീനുക്കുട്ടി എന്ന് തുടങ്ങുന്ന മോഹൻലാലും സുജാതയും പാടുന്ന ഗാനത്തിൽ I love you എന്ന് പലതവണ ആവർത്തിക്കുന്നുണ്ട്. ഈ ഗാനത്തിൽ മലയാള വരികളേക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് വരികളാണുള്ളത്. ഇംഗ്ലീഷും മലയാളവും ഇത്രമാത്രം ഇഴചേർന്ന് മറ്റൊരു പാട്ട് പിന്നീട് ഉണ്ടായിട്ടില്ലെന്ന് വേണം കരുതാൻ. രണ്ടായിരത്തിൽ റിലീസായ സത്യം ശിവം സുന്ദരം എന്ന ചിത്രത്തിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി രചിച്ച ഇളമാൻ കണ്ണിലൂടെ എന്ന ഗാനം തുടങ്ങുന്നത് walking in the moonlight I am thinking of you, listening to the rain drops I am thinking of you എന്ന ഇംഗ്ലീഷ് വരികളിലൂടെയാണ്. രണ്ടായിരത്തി നാലിൽ റിലീസായ വെട്ടം സിനിമയിൽ രാജീവ് ആലുങ്കൽ എഴുതിയ I love you December എന്ന ഗാനവും ഇംഗ്ലീഷിൽ ആരംഭിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ റിലീസായ സമ്മർ ഇൻ ബത്ലഹേമിൽ ഗിരീഷ് പുത്തഞ്ചേരി രചിച്ച കൺഫ്യൂഷൻ തീർക്കണമേ എന്ന വരി ഇംഗ്ലീഷ് വാക്കിലാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ വാഴ എന്ന സിനിമയിലെ വിനായക് ശശികുമാർ എഴുതിയ ഹേ ബനാനെ എന്ന ഗാനം ആരംഭിക്കുന്നത് ഹിന്ദിയിലാണ്. തേരാ മേരാ ജീവൻ എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ബനാന എന്ന ഇംഗ്ലീഷ് പദവും ചേരുന്നു. ഈ പാട്ടിൽ തന്നെ സിറ്റി എന്ന വാക്കും കടന്നു വരുന്നുണ്ട്. ഇങ്ങനെ മലയാള ചലച്ചിത്ര ഗാനരചനയുടെ വികാസ പരിണാമങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ അറിവുകളുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.